ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ അരുവാക്കോട് താമസിക്കുന്ന സുധീഷ് ചികിത്സാ സഹായ നിധിയിലേക്ക് യുവാക്കളുടെ അകമഴിഞ്ഞ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് നിലമ്പൂരിലെ യുവ രാഷ്ട്രീയ പ്രവർത്തകർ സംയുക്ത വാർത്താ സമ്മേളനം നടത്തി.
വലിയൊരു തുക ചികിത്സക്ക് ആവശ്യമുണ്ട്. അത് ആ കുടുംബത്തിന്റെ സാമ്പത്തികാവസ്ഥ വെച്ച് അവർക്ക് കൈകാര്യം ചെയ്യാവുന്നതിലപ്പുറമാണ്. എന്നാൽ തന്നെ അവരുടെ കുടുംബം എന്നുള്ള നിലക്ക് ഈ അവരുടെ അമ്മ ഈ കിഡ്നി കൊടുക്കാൻ തയ്യാറായിരിക്കുകയാണ്. ആ രൂപത്തിലുള്ള കാര്യങ്ങളെ ആ കുടുംബത്തിന് ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പൊ ആ കുടുംബത്തിന്റെ ദയനീയത കൃത്യമായി മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നമ്മളെല്ലാവരും ഈ നാട്ടിലുള്ള ക്ലബ്ബുകൾ, അതുപോലെ തന്നെ മറ്റുള്ള സംഘടനകൾ, യുവാക്കൾ, എല്ലാ സംവിധാനവും എല്ലാ കമ്മ്യൂണിറ്റിയും ഒന്നായി നമുക്ക് സുധീഷിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് നമ്മളെല്ലാവരും ഒന്നിച്ചിറങ്ങുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും വലിയ രീതിയിലുള്ള സഹകരണം ഉണ്ടാവണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഒരു കുടുംബത്തിന്റെ ഏക ആശ്രയമായ മുപ്പത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം നിലമ്പൂരിലെ യുവജനങ്ങൾ ഏറ്റെടുക്കണമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. രണ്ട് കിഡ്നിയും തകരാറിലായ സുധീഷിന് അമ്മ തന്നെ കിഡ്നി കൊടുക്കാൻ തയ്യാറാണ്. ശസ്ത്രക്രിയയും മറ്റ് ചികിത്സാ ചിലവുകളുമായി ഇരുപത് ലക്ഷത്തോളം രൂപ ഇതിനായി കണ്ടെത്തേണ്ടതുണ്ട്. നാട്ടിലുള്ള മുഴുവൻ യുവജന സംഘടനകളും ക്ലബ്ബുകളും യുവജന കൂട്ടായ്മകളുടെയും ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങളാണ് ആവശ്യമെന്നും പ്രതിനിധികൾ അറിയിച്ചു. ഡിവൈഎഫ്ഐ നേതാവ് ഷാജി ചക്കാലക്കുത്ത്, യൂത്ത് ലീഗ് നേതാവ് ഷുഹൈബ് മുത്തു, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ മൂർക്കൻ മാനു, സെയ്ഫു ഏനാന്തി, സന്തോഷ് കുളക്കണ്ടം എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.